Hi friends, welcome to our YouTube channel English Academy. Really, what is knowledge? Knowledge is really experience. Knowledge is really observations. A person can learn only through his observation and experience. Whatever we are learning in our classrooms are merely book knowledge. It do not need, it do not support any practical life or overcome the problems of any practical life. When problems come, you just get into that problem and there may be solution. The solution really find out by yourself. ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ സൊല്യൂഷൻ വേറെ ആരും തരുന്നില്ല. നിങ്ങളൊരു പ്ലാൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതൊരു ഗവൺമെൻറ് എംപ്ലോയി റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്ലാനിൻ്റെ കംപ്ലൈൻ്റ് ആണ് എന്ന് ചിന്തിക്കണം. നിങ്ങളുടെ പ്ലാനിനാണ് കുഴപ്പം, ആ ഗവൺമെൻറ് എംപ്ലോയിക്കാണ് കുഴപ്പമെന്ന് ചിന്തിച്ചാൽ പണിപ്പാളും. അപ്പം നിങ്ങളുടെ പ്ലാൻ എന്ത് ചെയ്യുക? ശരിയാക്കുക. See, it is said that people do not plan to fail, but they fail to plan. Plan എടുക്കുന്ന കാര്യത്തിൽ, പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്ലാൻ ശരിയാക്കുക. So when you go deep and deep to a problem, you get the solution. When you solve that problem, you got experienced. So that is knowledge. So the question again, what is knowledge? Face different problems and find out solutions. ആ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യുമ്പം നിങ്ങൾ ഇടയ്ക്ക് വെച്ച് വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോളജ് ഉണ്ടാകത്തില്ല. സൊല്യൂഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു. ആ എക്സ്പീരിയൻസ് ആണ് റിയലി നോളജ്. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്നതൊന്നും നോളജല്ല. ആറ്റം തിയറിയോ ന്യൂട്ടൻ്റെ ലോ ഓഫ് ഗ്രാവിറ്റേഷൻസോ അബ്സല്യൂട്ട് ടൈമോ അബ്സല്യൂട്ട് സ്പേസോ ഒന്നും നിങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒന്നും തരത്തില്ല. What is knowledge? Face problems, show courage to face problems, change your plans and you get experienced. That is knowledge. Am I right?